കാതോടു കാതോരം തേൻചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ.
സർഗക്കുട്ടി ഭയങ്കര രസമായിട്ടാ പാടിയത്.
എന്തോ?
നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് കൂടുതൽ ചോദിക്കാം. ഓക്കെ ഹരിചേട്ടാ.
Sarga, awesome performance.
Thank you sir.
നല്ല സോങ് സെലക്ഷൻ, പിന്നെ നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ല ക്ലീൻ പെർഫോമൻസ് ആയിരുന്നു.
Thank you sir. Thank you sir.
ഒന്നും എഴുതിയിട്ടില്ല, ടെമ്പോ മാത്രം കുറച്ച് ലാഗ് ചെയ്തു.
ആ
തബലച്ചേട്ടന്മാർ കുറച്ച് ശ്രമിച്ചു
ഒ- ഒത്തു പിടിക്കാൻ.
ഒത്തു പിടിക്കാൻ. തുടക്കവും അതൊക്കെ ആ ലോക്കായിരിക്കണം, തബലയൊക്കെ ആയിട്ട് ആ റിത്തം കറക്റ്റായിട്ട് പോകണം. ഇതിൻ്റെ അകത്തിങ്ങനെ നിൽക്കണം, ഓടുകയും ചെയ്യരുത്, സ്ലോ ആവരുത്.
ആ അതെ.
അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒരു കുഴപ്പമില്ല സെക്കൻഡ് റൗണ്ട്. ബട്ട് സർഗ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. ഇതിൻ്റെ you gave your best.
Thank you sir. Thanks.
Thank you ഹരിചേട്ടാ. Shanikka.
എനിക്ക് ആ ടെമ്പോ ആയിരുന്നു ഇതിനകത്തൊരു, കാരണം അത് പാട്ടിൻ്റെ വെരി ബിഗിനിങ്ങിൽ തന്നെ വന്നു എന്നുള്ളതാണ്. അപ്പം അത് ഏഹ്, ഒന്ന് ഒന്ന് കാരണം ഹമ്മിങ് ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ട് പെട്ടെന്ന് കളക്ക് എന്ന് പറഞ്ഞ് വന്നപ്പം ഒന്ന് ഒന്ന് നമുക്കൊന്ന് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് നോക്കി. അപ്പം അപ്പം അത് മാത്രമേ ഉള്ളൂ ഞാൻ ഇതിനകത്തൊരു വെരി മൈനർ നെഗറ്റീവായിട്ട് ഇപ്പം സിൻസ് ഇത് രണ്ടാമത്തെ പെർഫോമൻസ് ആയതുകൊണ്ട് വെരി മൈനർ എന്ന് പറയുന്നു. ഇനി ഇത് മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യണം.
ആ
കാരണം ഇനി ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഹരി തെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ, മൈനസ് ടു.
അതെ.
എനിക്കും ഏറ്റവും ഇഷ്ടമായത് മോളുടെ ഒരു വോക്കൽ പ്രസൻസ് ഉണ്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ആ ആ വോയിസ് ഒരു സ്റ്റാൻഡ് ഔട്ട് വോയിസ് ആണ്.
thank you sir. Thank you sir.
Thank you Shanikka.
Okay, all the best.
Thanks.
Sai ചേച്ചി.
എനിക്ക് ഇവർ പറഞ്ഞതിൽ നിന്ന് അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടൊന്നും പറയാനില്ല. സർഗയുടെ പെർഫോമൻസും വോയിസ് നല്ല മെച്ചുവേർഡ് വോയിസ് ആണ്. കുഞ്ഞു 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 കുട്ടി പാടുന്ന പോലത്തെ ഒരു ഒരു വോയിസേ അല്ല. She's a very matured singing ആണ്. ആൻഡ് ഓർക്കസ്ട്ര ഓർക്കസ്ട്ര വയലൻസ് ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് റെൻഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ. നമ്മൾ അധികം സ്റ്റേജ് ഷോസിലും നമ്മൾ പാടുന്ന ഒരു സോങ് ആണ് ആക്ച്വലി കാതോട് കാതോരം എന്ന് പറഞ്ഞ സോങ്. എനിക്ക് ഒരു ചെറിയൊരു പോയിന്റ് എനിക്ക് എല്ലാവരുടെ കൂടിയിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും നമ്മൾ പെർഫെക്ഷൻ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെപ്പോഴും അതിൻ്റെ ന്യൂവൻസസ്, അതിൻ്റെ ഒരു സോങ്ങിനെ നമ്മൾ അതിൻ്റെ ആ, എന്താ പറയുക, അതിൻ്റെ ഫ്ലോ, അതിൻ്റെ ഇതൊക്കെയാണ് കൂടുതൽ നമ്മൾ എപ്പോഴും സ്ട്രെസ് കൊടുക്കുക. എപ്പോഴും നമ്മൾ അതിൻ്റെ ഇത് പെർഫെക്റ്റ് ആണ്, പെർഫെക്ഷൻ ആണ് നമ്മളിപ്പോൾ. അപ്പോൾ അതിൻ്റെ ആ പെർഫെക്ഷന് നമ്മൾ പിന്നാലെ പായുമ്പം അതിൻ്റെ സോള് കുറച്ച് ഒന്ന് നമ്മൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അതിൻ്റെ സോള്, അതിൻ്റെ ഇമോഷൻ. ആ ഇമോഷന് തന്നെ മുൻതൂക്കം കൊടുക്കുക. ഞാൻ പറയുന്നത് ഒരു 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 പോയിന്റ് പറയുന്നതാണ്, അതിപ്പം സർഗേൻ്റെ അടുത്ത് മാത്രമല്ല എല്ലാവരുടെ അടുത്തും കൂടി പറയാനുള്ളൊരു കാര്യം. പെർഫെക്ഷൻ അല്ല ഇമ്പോർട്ടൻസ്, അതിൻ്റെ ഫീലിംഗ് ആൻഡ് ഇമോഷനാണ്. ആ ഇമോഷൻ മോള് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി അ- അത് മാത്രമായിട്ട് ശ്രദ്ധിക്കണം എന്ന് എനിക്ക് തോന്നുന്നത്.
ആ
Anyways, all the very best wishes to you.
Thank you.
Thank you ചേച്ചി.